അല്ലു അർജുനെ നായകനാക്കി സുകുമാർ സംവിധാനം ചെയ്ത പുഷ്പ the rule ആഗോള ബോക്സ് ഓഫീസിൽ വമ്പൻ മുന്നേറ്റമാണ് തുടരുന്നത്. 2 ദിവസം പിന്നിടുമ്പോൾ റെക്കോർഡ് കളക്ഷനാണ് സിനിമ നേടിയിരിക്കുന്നത്. സിനിമ ഇതിനകം 400 കോടിക്ക് മുകളിൽ നേടിയതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സിനിമ 265 കോടി രൂപയാണ് സ്വന്തമാക്കിയത്. എന്നാൽ പുഷ്പ 2 സിനിമ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയതിന് പിന്നാലെ വ്യാപക വിമർശനങ്ങളാണ് ചിത്രത്തിൽ rashmika mandanna അവതരിപ്പിച്ച ശ്രീവല്ലി എന്ന കഥാപാത്രത്തിന് കിട്ടുന്നത്. വളരെ മോശം കഥാപാത്രമാണ് ഇതെന്നും കുന്നുമ്മേൽ ശാന്ത ടൈപ്പ് കഥാപാത്രം മാത്രം എങ്ങനെ തിരഞ്ഞെടുത്ത് അഭിനയിക്കുന്നു, ഇതാണോ നാഷണൽ ക്രഷ് തുടങ്ങി ഇങ്ങനെ പോകുന്നു വിമർശനങ്ങൾ. ഇതിനിടെ വിമർശനങ്ങളുടെയും പരിഹാസങ്ങളുടെയും ആക്കം കൂട്ടുന്നത് പുഷ്പ 2 സിനിമ ഇറങ്ങുന്നതിന് മുൻപ് താരം പറഞ്ഞ വാക്കുകളാണ്. അല്ലു അർജുൻ പുഷ്പയ്ക്ക് ദേശീയ അവാർഡ് നേടിയതിനു പിന്നാലെ പുഷ്പ 2 തനിക്കും ദേശീയ അവാർഡ് ലഭ്യമാകുമെന്ന പ്രതീക്ഷയാണ് എന്നാണ് താരം പങ്കുവച്ചത്. ഈ അഭിനയത്തിന് ദേശീയ അവാർഡ് കിട്ടിയത് തന്നെ എന്നാണ് സോഷ്യൽ മീഡിയയിലെ പരിഹാസം. ഗോവയിൽ നടന്ന ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയിൽ പങ്കെടുക്കവെയാണ് പുഷ്പയിലെ ശ്രീവല്ലിയായ രശ്മിക ദേശീയ അവാർഡ് പ്രതീക്ഷ പങ്കിട്ടത്. പുഷ്പ 2വിന് ശേഷം രശ്മികയ്ക്ക് ഒരു ദേശീയ അവാർഡ് പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അല്ലു അർജുൻ പുഷ്പയിൽ നേടിയ വിജയം പോലെ തന്നെ താനും പ്രതീക്ഷിക്കുന്നു എന്നായിരുന്നു മറുപടി. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും അധികം കാത്തിരിപ്പുയർത്തിയിട്ടുള്ള ചിത്രമായിരുന്നു പുഷ്പ 2. ഡിസംബർ 5-നാണ് ചിത്രം റിലീസ് ചെയ്തത്. റിലീസിന് ശേഷം ചിത്രത്തെക്കുറിച്ച് സമ്മിശ്ര അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ഫസ്റ്റ് ഹാഫ് മികച്ചതാണെന്നും സെക്കൻഡ് ഹാഫ് ചന്ദനമഴ സീരിയൽ പോലെയാക്കി തുടങ്ങിയ രീതിയിലായിരുന്നു വിമർശനങ്ങൾ. അല്ലു അർജുനും ഫഹദ് ഫാസിലിനും രശ്മിക മന്ദാനയും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിൽ വ്യാപക വിമർശനങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. വിമർശനങ്ങൾ നിരവധിയാണെങ്കിലും തെന്നിന്ത്യയിൽ നിന്നും ബോളിവുഡിലേക്ക് എത്തി ഇന്നു താരപദവിയിൽ പുതിയ നേട്ടങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ് നടി rashmika mandanna. ട്രോളുകളിൽ വലിയ തോതിൽ ആക്രമണം നേരിട്ടെങ്കിലും താരപദവിയിൽ മറ്റൊരു തെന്നിന്ത്യൻ താരത്തിനുമില്ലാത്ത സ്വീകാര്യതയാണ് rashmika mandanna നേടിയെടുത്തിട്ടുള്ളത്. കന്നഡ സിനിമയിൽ തുടക്കം കുറിച്ച രശ്മിക അഴകുകൊണ്ടും അഭിനയം കൊണ്ടും ഓരോ സിനിമകളിലൂടെ പ്രേക്ഷക പിന്തുണ നേടിക്കൊണ്ടേയിരിക്കുന്നു. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.